ക്രിസ്മസ് ആവാറായി. ഞങ്ങൾ നമ്മുടെ ക്രിസ്മസ് സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ വൈനിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഞങ്ങൾ ഈ വൈൻ ചെയ്യണത്.
3 കിലോ മുന്തിരിയാണ് എടുത്തേക്കണത്. 3 കിലോ മുന്തിരിക്ക് 2 കിലോ പഞ്ചസാരയാണ്. സ്പൈസസ് പട്ട, ഗ്രാമ്പു, ഏലക്കായ. ഞങ്ങൾ എടുത്തേക്കണ നുറുക്ക് ഗോതമ്പാണ്. മുന്തിരി ഇവിടെ കഴുകി വെച്ചേക്കാണ്. ഇത് നമുക്ക് വെള്ള തുണിയിലിട്ട് ഒരു തരി പോലും വെള്ളമില്ലാതെ നമുക്കിത് അടച്ചെടുത്തിടാം. നല്ലോണം കഴുകി തുടച്ചെടുത്ത് വെച്ചേക്കണ ഭരണിയാണത്.
ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിത് ഭരണിയിലേക്ക് ആക്കാം.
കിലോ പഞ്ചസാര ഞാൻ ഇട്ട് കൊടുക്കും.
കുറച്ച് ഏലക്കായ,
ഏലക്കായ, ഗ്രാമ്പു, കറുകപ്പട്ട. ഈ കിഴി കിട്ടിയിട്ടും ഇടാം. ഇത് ഞങ്ങളിപ്പോ വെറുതെയാണ് ഇടുന്നത്. ഇതേപടിയാണ് ഞങ്ങൾ ഇടുന്നത്. ഇനി നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇപ്പം നമ്മളിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ഓരോ ലെയറായിട്ട് ഇത് മുന്തിരി, പഞ്ചസാര, പിന്നെ സ്പൈസസ് എല്ലാം കൂടെ ഇട്ട് വെച്ചേക്കാണ്. ഇനി നമുക്കിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളപ്പിച്ച് ആറിയിരിക്കുന്ന വെള്ളമാണ് കേട്ടോ.
വെള്ളത്തിന്റെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്തിരിയുടെ മുകളിലായിട്ട് വെള്ളം നിൽക്കണം, കവിഞ്ഞ് നിൽക്കണം.
ഇനി നമുക്ക് ഇതിലേക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു മരത്തിന്റെ തവി വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിങ്ങനെ ഉടച്ച പോലെ എടുക്കണം.
ഉടച്ചെടുക്കുക. നല്ല വൈറ്റ് തുണി വെച്ചിട്ട് നമ്മ ഇത് നല്ല എയർ ടൈറ്റ് ആയിട്ട് അടച്ചു വെക്കുകയാണ് ചെയ്യണത്.
ഇനി ഇത് 21 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് റെഡിയാവുള്ളൂ.
നമ്മൾ 14 ദിവസമായി ഇപ്പൊ കെട്ടി വെച്ചിട്ട്. ഇനി ഇത് തുറന്നിട്ട് ഒന്ന് ഇളക്കിയ ശേഷം തുണി വെച്ചിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കണം. എന്നിട്ട് ഒന്നുകൂടെ ഈ ഭരണി ക്ലീൻ ചെയ്തെടുത്തിട്ട് അതിനകത്ത് തന്നെ പകർത്തിയ ശേഷം 21 ദിവസം, അതായത് ഇനി 7 ദിവസം കഴിയുമ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടാവും, നമ്മുടെ വൈൻ റെഡി ആയിട്ടുണ്ടാവും. ഇതുപോലെ നമ്മൾ അരിച്ച ശേഷം ഇതൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഈ മുന്തിരി അരിച്ചെടുത്തതിൻ്റെ ജ്യൂസാണിത്. ഇനി നമുക്കിത് ഭരണിയിലേക്ക് പകർത്തണം. അതിനായിട്ട് നമുക്ക് ഒരു വൈറ്റ് തുണി തന്നെ വെച്ചിട്ട് അരിച്ച് അതിനകത്തേക്ക് ഒഴിക്കാം.
അങ്ങനെ ഇന്നത്തേക്ക് 29 ദിവസമായി. നമ്മുടെ വൈൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വൈൻ കിട്ടിയിട്ടുണ്ട്. നല്ല കളറും അതുപോലെ തന്നെ നല്ല ടേസ്റ്റും വീര്യമൊക്കെ ഉള്ള നല്ലൊരു വൈനാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇത് മാത്രമല്ല, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ റെസിപ്പിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞങ്ങൾ ഇനി സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഇനി ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് വേണം.